നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. bhurj_khalifa ഏരിയയിലെ ഹോട്ടലിൽ തീപിടുത്തം. സ്വിസോട്ടൽ അൽ മുറൂജ് ഹോട്ടലിലെ മേൽക്കൂരയിലാണ് തീപിടുത്തമുണ്ടായത്. ബുധനാഴ്ച ഉച്ചയോടെയാണ് സംഭവം. അഗ്നിശമന സേനാംഗങ്ങളുടെ രക്ഷാപ്രവർത്തനത്തിലൂടെ തീ അണയ്ക്കാൻ സാധിച്ചു. ഏകദേശം 18 മിനിറ്റ് കൊണ്ട് തീ അണച്ചതായി Dubai സിവിൽ ഡിഫൻസ് അറിയിച്ചു. ഹോട്ടലിന്റെ മേൽക്കൂരയിലെ നിരവധി എയർ കണ്ടീഷണറുകൾ തീപിടുത്തത്തിൽ കത്തി നശിച്ചതായി അധികൃതർ അറിയിച്ചു. എന്നാൽ തീപിടുത്തത്തിന്റെ കാരണം എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. സ്ഥലത്തെത്തിയ അഗ്നിശമന സേനാംഗങ്ങൾ ഹോട്ടലിലെ ആളുകളെ അതിവേഗത്തിൽ തന്നെ അവിടെ നിന്ന് ഒഴിപ്പിച്ചിരുന്നു. അതിനാൽ ആളപായമോ പരിക്കോ ഒന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നാശനഷ്ടങ്ങളുടെ കണക്കുകളും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. തീപിടുത്തത്തെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് അപകടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. 3:19 Dubai യിലെ ഡൗൺ ടൗൺ ഏരിയയിൽ കനത്ത കറുത്ത പുക പടരുന്നതായി ഓപ്പറേഷൻ റൂമിന് റിപ്പോർട്ട് ലഭിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് വിവരമറിഞ്ഞ് 4 മിനിറ്റ് കൊണ്ട് തന്നെ സബീൽ, അൽ റാഷിദിയ, ബർഷ സ്റ്റേഷനുകളിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. വിവിധ സ്റ്റേഷനുകളിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങളുടെ സംയുക്ത രക്ഷാപ്രവർത്തനത്തിലൂടെ 3:41 തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചുവെന്നാണ് റിപ്പോർട്ട്. തീപിടുത്തമുണ്ടാകാൻ കാരണമായതിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.